ഇപ്പോഴാണ് സത്യത്തിൽ bigg boss വീട് ഒന്ന് ഓണായതെന്ന് പറയേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി സമയത്തുള്ള കുശലം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു bigg boss വീട്ടിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതോടുകൂടി bigg boss season 6 എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കുകയാണ് കളി. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഋഷിയും സിബിനും തമ്മിലുള്ള പൊരിഞ്ഞടിയാണ്. എന്തായാലും ഋഷിക്ക് കിട്ടേണ്ടത് കൊടുക്കുന്നുണ്ട് സിബിൻ. നീ കൊച്ചു കുട്ടിയാടാ എന്ന് പറയുന്നുണ്ട്. ഒരുത്തിൽ പോയിരുന്ന് കരയടാ എന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ നല്ലത് കൊടുക്കുന്നുണ്ട്. നിനക്ക് എന്ത് സംസാരിക്കാൻ അറിയാം എന്നൊക്കെ ഋഷിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് അഹങ്കാരമാണ് ഇവിടെ കാണിച്ചത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ജുവനയിൽ കൊണ്ടിടണമെന്ന് പറയുന്നത് എന്നൊക്കെ അവിടെ ഋഷി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഋഷിയുടെ സംസാരം കേട്ടാൽ തന്നെ നമുക്കറിയാം ഋഷി ദിപ്പ കരയുമെന്നുള്ളത്. അവിടെ വലിയ ഡയലോഗൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഋഷി നേരെ പോയിരുന്ന് കരയാനുള്ള പ്രിപ്പറേഷനാണെന്ന് ആ ഒരു വഴക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും ഋഷിയെ പൊളിച്ചെടുക്കേണ്ടത് എന്തായാലും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അവിടെ അൻസിബയുടെ വാലായിട്ട് നടക്കുന്ന ഋഷിയെ മാത്രമേ പ്രേക്ഷകർക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ മാത്രം പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരു ഋഷിയെയും കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഗെയിമിന് വേണ്ടിയിട്ട് പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരു ഋഷിയായിരുന്നില്ല. ഭയങ്കര ഇമോഷണലായി ഗെയിമിനെ കണ്ടുകൊണ്ടുള്ള ഒരു ഋഷിയാണ് കാണാൻ സാധിച്ചത്. ഇനിയെങ്കിലും ഋഷി ഗെയിമിലേക്ക് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഋഷി അങ്ങ് വീട്ടിൽ പൊക്കോട്ടെ എന്ന് തന്നെയാണ് പ്രേക്ഷകരും വിചാരിക്കുന്നത്. അതെന്തായാലും സിബിനും അങ്ങനെ തന്നെയാണ് കരുതുന്നത് എന്നാണ് തോന്നുന്നത്. സിബിൻ എന്തായാലും കലക്കി പൊളിക്കുന്നുണ്ട്. ഈ ഇന്നത്തെ ദിവസം തന്നെ സിബിൻ്റെ ജാസ്മിനുമായിട്ടുള്ള ഗെയിമിൽ അടിച്ചു പൊളിച്ച് ജാസ്മിനെ തേച്ചൊട്ടിക്കുകയായിരുന്നു സിബിൻ. അത്ര നല്ല പെർഫോമൻസ് ആണ് സിബിൻ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ സിബിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിലും ഒരു ഗുഡ് പെർഫോമൻസ് ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നല്ല പെർഫെക്റ്റ് BB മെറ്റീരിയലാണ് സിബിൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ വരുന്ന സമയത്ത് ഒരു BB material അല്ലാത്ത ഋഷിയും BB material ആയിട്ടുള്ള സിബിനും തമ്മിലുള്ള ഒരു അടി നമുക്ക് കാണാം.